അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് പതിനെട്ടാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. അന്ന് കാഹളത്തിൽ ഊതപ്പെടും, അപ്പോൾ നിങ്ങൾ കൂട്ടം കൂട്ടങ്ങളായി വന്നെത്തും. യൗമ അന്ന്, ആ ദിവസം, യുൻഫഖു ഊതപ്പെടുന്നു, ഫിസ്സൂരി കാഹളത്തിൽ, ഫ അപ്പോൾ, തഅതൂന നിങ്ങൾ വന്നെത്തും, അഫ്വാജ കൂട്ടങ്ങളായി. അന്ന് കാഹളത്തിൽ ഊതപ്പെടും, അപ്പോൾ നിങ്ങൾ കൂട്ടം കൂട്ടമായി വന്നെത്തുമെന്നാണ് Quran പറയുന്നത്. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത്ത, വിധി നിർണയ നാൾ, തീർപ്പ് ദിവസം ഉറപ്പായും സംഭവിക്കും, അതിൻ്റെ സമയം നിശ്ചയിക്കപ്പെട്ടു എന്നാണല്ലോ മുൻ സൂക്തത്തിൽ പറഞ്ഞത്. അത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ് സൂർ അഥവാ കാഹളത്തിൽ ഊതൽ. കാഹളത്തിൽ അവസാനം ഊതുന്നതോടു കൂടിയാണ് എല്ലാവരും ഉയിർത്തെഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഹാജരാകുന്നത്. ഫതഅ്തൂന നിങ്ങൾ വന്നെത്തും എന്ന് പറയുന്നത് അബുൽ ബഷർ ആദം അലൈഹി ഇസ്ലാം മുതൽ, ഒന്നാമത്തെ മനുഷ്യനായ മനുഷ്യകുലത്തിൻ്റെ പിതാവായ ആദം അലൈഹി ഇസ്ലാം മുതൽ അവസാനത്തെ കുഞ്ഞ് വരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ്. എല്ലാവരും ഒറ്റക്കൊറ്റക്കല്ല പരലോകത്ത് മഹ്ശറിൽ വിചാരണാ സഭയിൽ എത്തിച്ചേരുക, മറിച്ച് അഫ്വാജ കൂട്ടം കൂട്ടമായാണ് എത്തിച്ചേരുക. ഏത് രൂപത്തിലായിരിക്കും കൂട്ടങ്ങളാവുക എന്നതിനെക്കുറിച്ച് വിശ്വാസികൾ ഒരു കൂട്ടം, അവിശ്വാസികൾ വേറെ കൂട്ടം എന്നൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ എത്തിച്ചേരാൻ ഇടയാക്കുന്നത് യുംഫഹു ഊതപ്പെടുമ്പോഴാണ്. എന്തിലാണ് ഊതുന്നത്? സൂർ അഥവാ കാഹളത്തിലാണ് ഊതുന്നത്. കാഹളത്തിൽ ഊതുന്നത് ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം എന്ന മലക്കാണ്. ആ മലക്ക് കാഹളത്തിൽ അവസാനത്തെ ഊത്ത് ഊതുന്നതോടുകൂടി എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ സൂക്തം പറയുന്നത്. യൗമ യുൻഫഖു ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ എത്ര തവണയാണ് കാഹളത്തിൽ ഊതുന്നത് എന്നതിനെക്കുറിച്ച് പൗരാണികരും ആധുനികരുമായ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലയെ പോലെയുള്ളവർ മൂന്ന് തവണയാണ് കാഹളത്തിൽ ഊതുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആധുനിക പണ്ഡിതന്മാരിലും അതിനെ പിന്തുണച്ചവരുണ്ട്. എന്നാൽ ഇമാം ഖുർത്തുബിയെ പോലെയുള്ളവർ Quran ന്റെ അടിസ്ഥാനത്തിൽ രണ്ട് തവണയെ കാഹളത്തിൽ ഊതുന്നുള്ളൂ, അതിനാ രണ്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. വിശുദ്ധ Quran ഇൽ തന്നെ മൂന്ന് കാഹളമൂത്തിനെ കുറിച്ചും പരാമർശമുണ്ട്. സൂറത്തു നംലിലെ എൺപത്തിയേഴാമത്തെ ആയത്തിൽ ഒന്നാമത്തെ കാഹളമൂത്തിനെ കുറിച്ചും സൂറത്ത് സുമറിലെ അറുപത്തിയെട്ടാമത്തെ ആയത്തിൽ രണ്ട് മൂന്ന് കാഹളമൂത്തുകളെക്കുറിച്ചും പരാമർശമുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. മൂന്ന് എന്ന് പറയുന്നവർ ഏതാണ് ഈ മൂന്ന് ഊത്ത് എന്നതിനെക്കുറിച്ച് പറഞ്ഞത് സൂറത്തുൽ ഖിയാമയുടെ തുടക്കത്തിൽ വിശദീകരിച്ചിരുന്നു. ഒന്ന് നഫ്ഖത്തുൽ ഫസയാണ്, ആളുകൾ ഭയപ്പെടുന്ന, വല്ലാതെ ഞെട്ടിവിറക്കുന്ന, ആളുകൾ അങ്കലാപ്പിലാകുന്ന, അമ്പരന്ന് പോകുന്ന ഊത്ത്. രണ്ടാമത്തേത് നഫ്ഖത്തു സഅഖ് അഥവാ നഫ്അത്തുൽ മൗത്താണ്, എല്ലാവരും മരിച്ചു വീഴുന്ന ഊത്ത്. മൂന്നാമത്തേത് നഫ്അത്തുൽ നുഷൂർ, നഫ്അത്തുൽ ബഅസ്, ഉയർത്തെഴുന്നേൽക്കുന്ന, പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന ഊത്താണ്. സൂർ അഥവാ കാഹളത്തിൽ ഊതുന്നത് രണ്ട് തവണയേ ഉള്ളൂ എന്ന് പറയുന്നവർ വിശദീകരിക്കുന്നത്, ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം ഊതി തുടങ്ങുമ്പോൾ ലൈത്ത് അഥവാ കഴുത്ത് നീട്ടി ആളുകൾ ശ്രദ്ധിക്കും. പിന്നീട് ഇസ്രാഫിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഈ ഊത്തിങ്ങനെ തുടരും. തുടരുമ്പോൾ അതിങ്ങനെ നീണ്ടു പോകുമ്പോൾ അതിൻ്റെ ശബ്ദം വല്ലാതെ ഉയരും, ആളുകൾ ഭയക്കാൻ തുടങ്ങും, അങ്ങനെ ആളുകൾ മരിച്ചു വീഴും. രണ്ടാമത്തേത് നഫ്ഖത്തുൽ ഖിയാം, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, ബഅസിൻ്റെ, നുഷൂറിൻ്റെ ഊത്താണ് എന്നാണ്. ഏതായാലും ലോകാവസാനവും ഉയർത്തെഴുന്നേൽപ്പുമൊക്കെ നഫ്ഖത്ത് മുഖേനയാണ്, അള്ളാഹു നിശ്ചയിക്കുന്ന കാഹളമൂത്ത് മുഖേനയാണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء خاء صاد صاد.
യുൻഫഖു, സുക്കൂണ നൂന് ശേഷം ഫാ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക ഇഖ്ഫാ.
يوم ينفخ في الصور فتأتون أفواجا.
يوم ينفخ في الصور فتأتون أفواجا.
അള്ളാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളിൽ രക്ഷ നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.